നമസ്കാരം, ഇത് IBN Malayalam. BJP സംസ്ഥാന അധ്യക്ഷ പദവി രാജീവ് ചന്ദ്രശേഖരനെ ഏൽപ്പിച്ച് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കെ സുരേന്ദ്രൻ പടിയിറങ്ങി. പ്രതിസന്ധികൾക്കിടയിലും പാർട്ടിയെ കൈവിടാതെ നിന്ന ധീരനായ നേതാവ്, ഊർജ്ജസ്വലനായ ചെറുപ്പക്കാരനെന്ന പ്രതിച്ഛായയുമാണ് 2020 ഫെബ്രുവരി 15-ന് കെ സുരേന്ദ്രൻ ചുമതലയേറ്റത്. ABVPയുടെയും തുടർന്ന് യുവമോർച്ചയുടെയും അനിഷേധ്യ നേതാവെന്ന നിലയിലുള്ള സമരങ്ങളായിരുന്നു ആധാരം. ശബരിമല യുവതീ പ്രവേശന പ്രശ്നം വന്നപ്പോൾ ആചാര സംരക്ഷണ സമരങ്ങളുടെ മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്നു. ശബരിമല ദർശനത്തിനെത്തിയ സുരേന്ദ്രനെ ഇരുമുടിക്കെട്ടുമായി അറസ്റ്റ് ചെയ്ത് ആഴ്ചകളോളം ജയിലിലടച്ചത് ഏറെ വിവാദമായി. 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിൽ മത്സരിച്ച സുരേന്ദ്രന് 2,97,000-ൽ പരം വോട്ട് കിട്ടിയെങ്കിലും മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. എങ്കിലും 2014-നേക്കാൾ 1.5 ലക്ഷത്തിലേറെ വോട്ട് കൂടുതൽ നേടാൻ സുരേന്ദ്രനായി. 2016-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മഞ്ചേശ്വരത്ത് മത്സരിച്ച സുരേന്ദ്രൻ നേമത്ത് നിന്ന് ജയിച്ച് ഒ രാജഗോപാലിനൊപ്പം നിയമസഭയിൽ എത്തേണ്ടതായിരുന്നു. വെറും 89 വോട്ടിനാണ് സുരേന്ദ്രൻ പരാജയപ്പെട്ടത്. BJPയിലെ വി മുരളീധര പക്ഷത്തിന്റെ ശക്തനായ വക്താവായ സുരേന്ദ്രന് തിരഞ്ഞെടുപ്പുകളിലെ പ്രകടനവും ഗുണമായി. തുടർന്നാണ് PS ശ്രീധരൻപിള്ളയുടെ പിൻഗാമിയായി സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷനായത്. തൊട്ടടുത്ത വർഷം നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മഞ്ചേശ്വരത്തും കോന്നിയിലും സുരേന്ദ്രൻ മത്സരിച്ചെങ്കിലും മഞ്ചേശ്വരത്ത് 745 വോട്ടിന്റെ വ്യത്യാസത്തിൽ രണ്ടാമതും കോന്നിയിൽ മൂന്നാമതുമാണെത്തിയത്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്കെതിരെ വയനാട് മത്സരിച്ച് ദയനീയമായി തോറ്റെങ്കിലും സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ പാർട്ടിയെ വോട്ട് ശതമാനം കൂട്ടാനായത് നേട്ടമായി. ലോക്സഭയിൽ അക്കൗണ്ട് തുറക്കാനായതും. ഇതിനിടെ കൊടകരയിൽ കുഴൽപ്പണം പിടിച്ചതുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങൾ നേരിടേണ്ടി വന്നു. വി മുരളീധരനുമായുള്ള പഴയ അടുപ്പം നഷ്ടമായെങ്കിലും 2026 നിയമസഭാ തിരഞ്ഞെടുപ്പ് വരെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് തുടരാൻ കഴിയുമെന്നായിരുന്നു സുരേന്ദ്രൻ അനുകൂലികളുടെ പ്രതീക്ഷ. എന്നാൽ 5 വർഷത്തെ കാലപരിധി മാനദണ്ഡം കർശനമാക്കിയതോടെയാണ് സുരേന്ദ്രന് പടിയിറങ്ങേണ്ടി വന്നത്. മറ്റൊരു പാർട്ടിക്കും അവകാശപ്പെടാനില്ലാത്ത രീതിയിൽ മലപ്പുറത്തടക്കം 4 വനിതാ ജില്ലാ പ്രസിഡന്റുമാർ ഇന്ന് BJPക്കുണ്ട്. ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് 14 മണ്ഡലം പ്രസിഡന്റുമാർ, 3 ജില്ലാ പ്രസിഡന്റുമാർ, SC ST വിഭാഗത്തിൽ നിന്നുള്ള 32 മണ്ഡലം പ്രസിഡന്റുമാർ, 2 ജില്ലാ പ്രസിഡന്റുമാർ, 3 ജില്ലാ പ്രസിഡന്റുമാരാകട്ടെ 40 വയസ്സിന് താഴെയുള്ളവരും. പിന്നോക്ക പ്രാതിനിധ്യം, ന്യൂനപക്ഷ പ്രാതിനിധ്യം, വനിതാ പ്രാതിനിധ്യം, യുവ പ്രാതിനിധ്യം എന്നിവ ഉറപ്പാക്കാൻ BJPക്കും കെ സുരേന്ദ്രനും കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഇൻക്ലൂസീവായി തുടരുന്ന ഒരു പാർട്ടിയായിട്ട് കൂടി BJPയെ വളർത്താൻ കെ സുരേന്ദ്രന് കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയെല്ലാം BJPയെ മുൻപന്തിയിലെത്തിച്ച കെ സുരേന്ദ്രനെ അങ്ങനെ അങ്ങ് കൈയൊഴിയാൻ എന്തായാലും കേന്ദ്ര നേതൃത്വത്തിന് കഴിയില്ല. കെ സുരേന്ദ്രനായി കേന്ദ്രം മാറ്റിവെച്ചിരിക്കുന്നത് കേന്ദ്രമന്ത്രി പദവിയും. അതിനുള്ള ചർച്ചകളാകട്ടെ പുരോഗമിക്കുകയും ചെയ്യുന്നു. അങ്ങനെയെങ്കിൽ കേരളത്തിൽ നിന്നുള്ള രണ്ടാമത്തെ കേന്ദ്രമന്ത്രിയാകും കെ സുരേന്ദ്രൻ. അതിനുള്ള കാത്തിരിപ്പിൽ കൂടിയാണ് രാഷ്ട്രീയ കേരളം. News desk IBN Malayalam.